Hello, welcome back to Sajnas kitchen and vlogs. അപ്പോൾ ഇന്ന് ഞാൻ നാടൻ ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കറിയായിട്ടല്ല, ഒരു വരട്ട് രൂപത്തിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കിലോ ബീഫ് കട്ട് ചെയ്തൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ഇരുപത് വെളുത്തുള്ളിയും ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഇഷ്ടമില്ലാത്തവർ അത് ചേർത്ത് കൊടുക്കണ്ട. ഉലുവ ചേർക്കുന്നത് നല്ലതാണ്, നല്ല കറിക്ക് നല്ലൊരു കുറുക്കവും കിട്ടും. ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്, കൊളസ്ട്രോൾ കുറക്കാനൊക്കെ. പണ്ടിൻ്റെ വല്യമ്മയൊക്കെ കറി വെക്കുമ്പോൾ ഈ ഉലുവ ഇട്ടിട്ടായിരുന്നു വെച്ചിരുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച്, എരിവ് നല്ല കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചമുളകും ചേർത്ത് കൊടുക്കുമല്ലോ. ഇനി ആറ് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കുറുക്കത്തിലുള്ള കറിയായിട്ട് കിട്ടും. ഈ മസാലയൊക്കെ ആണെങ്കിലും നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരളവിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാകത്തിന് എരിവ് തന്നെ ഉള്ളൂ കേട്ടോ, ഒരുപാട് എരിവ് കൂടുതലൊന്നുമില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുട്ടിക്കൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് വല്ലാതെ എരിയിടാത്തത്, ഈ എരിയിട്ടുമ്പോൾ അധികമൊന്നുമില്ല, കഴിക്കാൻ പറ്റുന്ന എരിവുള്ളൂ. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ബീഫ് മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അന്ന് ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ ഒരു തവി ഉപയോഗിച്ചിട്ട് അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഇങ്ങോട്ട് പിടിക്കുമല്ലോ. ഇനി ഇതിലേക്ക് ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള, നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഞാനത് വരട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കുക്കറിൽ വേവിക്കുമ്പോൾ ഇത്രയും വെള്ളം ആവശ്യം ഉള്ളൂ. ഇനി ഇതിക്ക് നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, കാരണം ഈ പച്ചമുളക് കുക്കറിൽ വെന്ത് കഴിഞ്ഞാലേ ഭയങ്കര എരിവായിരിക്കും, അപ്പോൾ കുട്ടിക്ക് കഴിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ബീഫ് നന്നായിട്ട് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാലേ നമുക്കിത് കഴിക്കാൻ ടേസ്റ്റും ഉണ്ടാവുള്ളൂ, നമുക്ക് ദഹിക്കുകയുള്ളൂ.
അപ്പോൾ ബീഫ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കറി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിങ്ങനെ മൂപ്പിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിക്ക് കുറച്ചും കൂടെ മസാല ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിക്ക് നല്ലൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പട്ടയും രണ്ട് ഗ്രാമ്പും ഒരു ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണവും ടേസ്റ്റും കിട്ടും. ഇനി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ പെരുന്നാൾക്കൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഇറച്ചിയായിരിക്കും. ഈ ഉള്ളിയത്തിൻ്റെ അറവൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇറച്ചിയും ഒക്കെ കിട്ടുമ്പോൾ കുറേ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഡെയിലി ബീഫ് കൊണ്ടുള്ള കളിയായിരിക്കും. ഇനി ബീഫ് നമ്മൾ വേവിച്ചത് ഇതിക്ക് ഇങ്ങനെ ഇട്ട് മൂപ്പിക്കാം. അപ്പോൾ ഞാൻ ഇതിക്ക് ഒന്നുകൂടെ മസാല ആക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒരു സവാള നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നേരത്തെ ഞാൻ ചതച്ച് വെച്ചതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മൂപ്പിക്കണം കേട്ടോ. കാരണം നമ്മൾ ബീഫ് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നേരത്തെ നന്നായിട്ട് വേവിച്ചതാണ് കുക്കറിൽ. അപ്പോൾ ഇനി ഇത് വേവിക്കുന്നില്ലല്ലോ, അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചച്ചുവയ്ക്കൊന്ന് പോകുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നല്ലൊരു തക്കാളിയൊക്കെ ഇങ്ങനെ അലിഞ്ഞ് ചേർന്ന് വരണം, അങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പണ്ടെൻ്റെ വല്യമ്മ വെക്കുമ്പോൾ അതിക്ക് ഉലുവ ഇടും. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് മുഴുവൻ തോട് അങ്ങനെ ഇടും. അപ്പോൾ ബീഫ് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളി തക്കാളി ഇതൊന്നും വഴറ്റൊന്നുമില്ല. ഈ ഉലുവയും പിന്നെ ഈ ചെറിയ ഉള്ളിയും ഇട്ടിട്ട് പിന്നെ മഞ്ഞളും മല്ലിയും മുളകും ഇട്ടിട്ട് അങ്ങനെ വേവിക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കുരുമുളക് ഇടും. ഇനി നമ്മൾ വേവിച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കറി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല കുറുകിയൊരു കറി തന്നെ കിട്ടും. അപ്പോൾ ഞാൻ കറി ആക്കുന്നില്ല, അതൊന്നിങ്ങനെ വരട്ടി അങ്ങനെയാണ് കഴിക്കണത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കറിയാക്കിയാലും നല്ല ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എന്തിനും കൂടെ കഴിക്കാനത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം.
ബീഫിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് നേരം ഇതിങ്ങനെ എണ്ണയിലിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത്ര പണിയുള്ളൂ. അപ്പോൾ നമ്മൾ ബീഫ് വേവുന്ന സമയത്ത് നമുക്ക് ഉള്ളിയും തക്കാളി ഇതൊക്കെ അരിഞ്ഞ് വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.